ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൊപ്പം കാഡിസ് വിമൻസ് കോളേജിന്റെ പത്താമത് കോൺവൊക്കേഷൻ സെറിമണി നടന്നു. Pattambi M L A Muhammad Muhsin ഉദ്ഘാടനം നിർവഹിച്ചു. കൊപ്പം കാഡിസ് വുമൺസ് കോളേജിന്റെ പത്താമത് കോൺവൊക്കേഷൻ സെറിമണി pattambi ഇവാനിയ ഗാർഡൻസിൽ വെച്ച് നടന്നു. Montessori, pre primary, D M L T എന്നീ കോഴ്സുകൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് ചടങ്ങിൽ സർട്ടിഫിക്കറ്റുകൾ കൈമാറി. Pattambi M L A Muhammad Muhsin ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
കുട്ടികൾക്ക് ബിഹേവ് ചെയ്യാൻ, ഇപ്പൊ നമ്മൾ പ്രീ പ്രൈമറി മേഖലയിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ബിഹേവ് ചെയ്യണം, അവരുടെ ആങ്കറിനെ എങ്ങനെ മാനേജ് ചെയ്യണം, ആവശ്യങ്ങൾ എങ്ങനെ പറയാൻ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയണം, ഇങ്ങനെയൊക്കെയുള്ള വളരെ ബേസിക് ആയിട്ടുള്ള, എന്നാൽ അത്ര പ്രധാനപ്പെട്ടതാണ്. വളരെ ബേസിക് ആണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നിസ്സാരമല്ല. ഏറ്റവും കൂടുതൽ പഠിപ്പിക്കാൻ ബുദ്ധിമുട്ടുള്ള, പഠിപ്പിക്കാൻ കഴിയാത്ത മേഖല കൂടിയാണ് കുട്ടികൾ. അവരെ പഠിപ്പിക്കുകയല്ല വേണ്ടത്, അവരെ വളരാനുള്ള, നർച്ചർ ചെയ്യാനുള്ള ഒരു സാഹചര്യം, ഒരു എൻവറൺമെന്റ് ബിൽഡ് ചെയ്യാൻ വേണ്ടത്. അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മറ്റ് അധ്യാപകർ ഒരു പത്താം ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെയോ കോളേജിൽ പഠിപ്പിക്കുന്നത് പോലെയല്ല, അത്യാവശ്യം മിനിമം എല്ലാം പഠിച്ചു വരുന്ന കുട്ടികളായിരിക്കും. അങ്ങനെ അല്ലാത്ത, ഒന്നുമില്ലാത്ത ഒരു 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 പിന്നെ ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു സ്ലേറ്റ്, അതിലെന്ത് എഴുതണം എന്ന് തീരുമാനിക്കാൻ കഴിയുന്ന രീതിയിൽ നമ്മുടെ കുട്ടികൾ, നമ്മുടെ മുമ്പിലേക്ക് ആ കുട്ടികൾ വരിക.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റഷീദ് കൈപ്പുറം, കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, വിളയൂർ ഗ്രാമപഞ്ചായത്ത് vice president K P Noufal, Cadis academic head Sherif, Cadis faculty V P Shivraj തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മറ്റു വിവിധ മേഖലകളിലുള്ള പ്രമുഖരും ചടങ്ങിൽ പങ്കെടുത്തു.